മലയാള cinema സാങ്കേതികമായി ഒരു വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. സാങ്കേതിക രംഗത്ത് ഏറ്റവും വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായത് എഡിറ്റിംഗ് മേഖലയിലാണ്. ഇത് മദ്രാസിലെ ഒരു എഡിറ്റിംഗ് റൂമാണ്. ഇന്ന് പരിചിതമായി കഴിഞ്ഞ കമ്പ്യൂട്ടർ, FCP, Avid തുടങ്ങിയ സിസ്റ്റങ്ങളുടെയൊക്കെ മുൻപ് cinema ഉണ്ടായത് ഈ മൂവിയോളയിലും ഈ എഡിറ്റിംഗ് ടേബിളിലുമായിരുന്നു. മദ്രാസിലെ മലയാള സിനിമയിലെ ഏറ്റവും പ്രശസ്തനായ എഡിറ്റർമാരിൽ ഒരാളാണ് ശ്രീ കെ രാജഗോപാൽ. രാജഗോപാൽ സാർ അദ്ദേഹം അസിസ്റ്റൻ്റായിട്ട് വെങ്കട്ടരാമസ്വാമി എന്ന പ്രശസ്തനായ എഡിറ്ററോടൊപ്പം 400ഓളം സിനിമകളിൽ വർക്ക് ചെയ്തു. 14 വർഷം അദ്ദേഹം അസിസ്റ്റൻ്റ് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തു. 125-ലധികം സിനിമകൾക്ക് സ്വതന്ത്രമായി എഡിറ്റിംഗ് നിർവഹിച്ചു. പഴയ കാലത്തെ എഡിറ്റിംഗ് രീതികളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് രാജഗോപാൽ സാറാണ്. അദ്ദേഹത്തോട് നമുക്ക് പഴയകാല എഡിറ്റിംഗ് രീതികളെക്കുറിച്ച് സംസാരിക്കാം. ആദ്യം പതിവ് ചോദ്യത്തിൽ തന്നെ തുടങ്ങാം. കേരളത്തിൽ എവിടെയാണ് നാട്?
ഞാൻ പാലക്കാടാണ്. പാലക്കാട് കൊല്ലങ്കോട് പനങ്ങാട്ടിരി എന്ന് പറയും.
പനങ്ങാട്ടിരി.
പനങ്ങാട്ടിരി.
പനങ്ങാട്ടിരി പോലുള്ളൊരു ഗ്രാമത്തിൽ നിന്ന് സിനിമയിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു ആ കാലത്ത് പ്രത്യേകിച്ച്?
ഞാൻ 1971 മർച്ചന്റ് നേവിയിൽ ഇൻ്റർവ്യൂവിന് വന്നതാണ്. അത് മർച്ചന്റ് നേവിയിൽ ഇൻ്റർവ്യൂവിൽ അൺഫിറ്റായി, ചെസ്റ്റ് എക്സ്പാൻഷൻ മതിയായില്ല. അപ്പോൾ അടുത്തത് നോക്കിയപ്പോൾ എനിക്ക് താല്പര്യം സിനിമയിൽ നിറയെ റിവ്യൂസ് നിറയെ വായിക്കാറുണ്ടായിരുന്നു. കോഴിക്കോടൻ സിനിക്ക്. അപ്പോൾ അതിൽ താല്പര്യം വന്നത് എനിക്ക് ഫോട്ടോഗ്രാഫി പഠിക്കാനായിരുന്നു. അങ്ങനെ അതിന് ആളെ സെലക്ട് ചെയ്തപ്പോൾ സുന്ദരൻ സാർ പനങ്ങാട്ടിയാണ്, നാട്ടുകാരാണ്, PN Sundaram.
PN Sundaram. കോളിളക്കമൊക്കെ അദ്ദേഹമാണ് ചെയ്തത്.
കോളിളക്കം, അയോധ്യ, ആയിരം ജന്മങ്ങൾ ഒക്കെ ഡയറക്റ്റ് ചെയ്ത ആളാണ്.
അദ്ദേഹം പാലക്കാട്ടുകാരനാണ്.
പാലക്കാടാണ്. അങ്ങനെ സുന്ദരൻ സാറിനെ പോയി കാണുന്നു. അപ്പോൾ ഫോട്ടോഗ്രാഫി പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ സുന്ദരൻ സാറിൻ്റെ കൂടെ അന്ന് 9 അസിസ്റ്റൻസ് ഉണ്ട്. അടുത്ത സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എഡിറ്റിംഗ് എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ദിവസം വെയിറ്റ് ചെയ്തപ്പോൾ വെങ്കിട്ടരാം സാറിൻ്റെ കൂടെ എഡിറ്റിംഗ് അസിസ്റ്റൻ്റായിട്ട് ചേർത്ത് വിട്ടു. 1971 ആദ്യത്തെ പടം ആഭിജാത്യം, അത് വർക്ക് ചെയ്തു.
ആഭിജാത്യം.
അവിടെ നിന്ന് അങ്ങനെ വർക്ക് ചെയ്തു, കുറേ കാലം വർക്ക് ചെയ്തു. ആഭിജാത്യം, സിന്ധു അച്ചപ്പ്, പുത്തൻ വീട്, കുറേ പടം അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു, സെക്കൻഡ് അസിസ്റ്റൻ്റായിട്ട്. പിന്നെ അവിടുന്ന് പ്രൊമോഷൻ കിട്ടി ഫസ്റ്റ് അസിസ്റ്റൻ്റായി കുറേ പടങ്ങൾ വർക്ക് ചെയ്തു. വെങ്കിട്ടരാം സാറിൻ്റെ കൂടെ ഞാൻ 14 വർഷം
14 വർഷം.
വർക്ക് ചെയ്തു.
ഏതായിരുന്നു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ cinema?
തനിയെ ചെയ്ത പടം പുറത്തു വന്നിട്ടില്ല.
അത് ആണെന്ന് പറയണതിൽ കുറച്ച് കാര്യമുണ്ടോ?
എൻ്റെ ആദ്യത്തെ പടം പുറത്തു വന്നിട്ടില്ല, ക്ഷേത്രം.
ക്ഷേത്രം.
പിന്നെ അതിന് ശേഷം ആദ്യം പടം ചെയ്യുന്നത് തീരെ പ്രതീക്ഷിക്കാതെ പി ചന്ദ്രകുമാർ.
ഓ
ഞങ്ങൾ ഒന്നിച്ച് ഒരേ സമയം ഫീൽഡിൽ വന്നതാണ്, ഒരേ വർഷം വന്നാണ്.
ഓ ശരി.
ഒന്ന് ഞങ്ങൾ അടുത്തടുത്താണ്, സ്കൂളിൽ നിന്ന് പരിചയമുണ്ട്, ഞങ്ങൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത്.
പല നാട്ടുകാരുമാണ് അല്ലേ? പാലക്കാട്. ആ ആ.
അങ്ങനെ പുള്ളിയുടെ പടമാണ്. പിന്നെ ഫസ്റ്റ് പടമായിട്ട് വരുന്നത് തീരെ പ്രതീക്ഷിക്കാതെ,
അതേത് സിനിമയായിരുന്നു?
തീരെ പ്രതീക്ഷിക്കാതെ.
<laughs>
Cinema.